ഇറാനെതിരായ സമ്മർദ്ദ പ്രചാരണത്തിന്റെ ഭാഗമായാണ് ഇറാനിയൻ പെട്രോളിയം അനുബന്ധ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയിലും ഗതാഗതത്തിലും ഇടനിലക്കാരായി പ്രവർത്തിച്ചുവെന്നാരോപിച്ച് ഇന്ത്യ ആസ്ഥാനമായുള്ള നാല് കമ്പനികൾക്ക് america ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഒ എഫ് എ സിയിൽ നിന്നും അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നുമുള്ള വിവരങ്ങൾ അനുസരിച്ച് മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Flux Maritime L L P, National Capital Region ആസ്ഥാനമായുള്ള B S M Marine L L P, Austin Ship Management Private Limited, Thanjavur ആസ്ഥാനമായുള്ള കോസ്മോസ് ലൈൻസ് ഇൻകോർപ്പറേറ്റഡ് എന്നിവയാണ് ഇറാനിയൻ എണ്ണ വിൽപ്പന സുഗമമാക്കുന്നതിൽ പങ്കുണ്ടെന്നാരോപിച്ച് ഉപരോധമേർപ്പെടുത്തിയവരിൽ ഉൾപ്പെട്ട നാല് ഇന്ത്യൻ കമ്പനികൾ. അമേരിക്കയുടെ ട്രഷറി വകുപ്പ് പുറത്തിറക്കിയ പത്രക്കുറിപ്പിലാണ് ഇക്കാര്യങ്ങൾ വിശദീകരിച്ചിരിക്കുന്നത്. ഒരു സ്ഥാപനവുമായുള്ള വ്യാപാര സാമ്പത്തിക ബന്ധങ്ങൾ പരിമിതപ്പെടുത്തുന്നതിനോ പൂർണ്ണമായും വിച്ഛേദിക്കുന്നതിനോ ഒരു രാജ്യമോ അന്താരാഷ്ട്ര സ്ഥാപനമോ ഏർപ്പെടുത്തുന്ന സാമ്പത്തിക നിയന്ത്രണങ്ങളാണ് ഉപരോധങ്ങൾ. ഇറക്കുമതിയിലോ കയറ്റുമതിയിലോ ഉള്ള നിരോധനങ്ങൾ, ആസ്തി മരവിപ്പിക്കൽ, അന്താരാഷ്ട്ര ബാങ്കിംഗ് സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നതിൽ നിന്നുള്ള നിരോധനം, കറൻസി ഇടപാടുകളിലെ നിയന്ത്രണങ്ങൾ എന്നിവയുൾപ്പെടെ ഈ നിയന്ത്രണങ്ങൾക്ക് പല രൂപങ്ങളുണ്ടാകും. നിലവിലുള്ള ഉപരോധങ്ങൾക്കിടയിലും എണ്ണ വ്യാപാരം തുടരാൻ ഇറാൻ കപ്പലുകൾ, ബ്രോക്കർമാർ, ഷിപ്പർമാർ എന്നിവരുടെ ഒരു രഹസ്യ ശൃംഖലയെ ആശ്രയിക്കുന്നുവെന്ന് america ആരോപിക്കുന്നുണ്ട്. എണ്ണ വിൽപ്പന സുഗമമാക്കുന്നതിനും അസ്ഥിരപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾക്ക് ധനസഹായം നൽകുന്നതിനുമായി ഇറാൻ കപ്പലുകളുടെയും ഷിപ്പർമാരുടെയും ബ്രോക്കർമാരുടെയും ഒരു നിഴൽ ശൃംഖലയെ ആശ്രയിക്കുന്നത് തുടരുന്നുവെന്നാണ് ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബെസന്റ് പറഞ്ഞത്. ഇറാന്റെ എണ്ണ വിതരണ ശൃംഖലയുമായി ഇടപാടുകൾ നടത്തുന്ന ഏതൊരു സ്ഥാപനവും വലിയ തോതിലുള്ള ഉപരോധത്തിന് വിധേയരാകുമെന്നും ബെസന്റ് പറഞ്ഞു. ഇറാന് കടുത്ത ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നതിനാൽ പല രാജ്യങ്ങളും സ്ഥാപനങ്ങളും ഇറാനിയൻ എണ്ണ പരസ്യമായി വാങ്ങുന്നില്ല. പകരം ഷാഡോ ഫ്ലീറ്റുകൾ വഴി വ്യാപാരം ഇപ്പോഴും തുടരുന്നുവെന്നാണ് america ആരോപിക്കുന്നത്. റഷ്യൻ, ഇറാൻ, വെനിസ്വേലൻ അസംസ്കൃത എണ്ണ, പെട്രോളിയം ഉൽപ്പന്ന വ്യാപാരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കപ്പലുകളെയാണ് ഷാഡോ ഫ്ലീറ്റ് എന്ന് പറയുന്നത്. അതേസമയം ടാങ്കറുകളുടെ ഷാഡോ ഫ്ലീറ്റ് വഴി ഊർജ ഗതാഗതത്തിലും വ്യാപാരത്തിലും ഏർപ്പെട്ടതിന് ഇന്ത്യൻ കമ്പനികൾക്ക് മേൽ america ഉപരോധം ഏർപ്പെടുത്തുന്നത് ഇതാദ്യമല്ല. ഇറാൻ, ഉത്തര കൊറിയ, ചൈന തുടങ്ങിയ നിരവധി രാജ്യങ്ങൾക്ക് മേൽ america ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഇന്ത്യ ആസ്ഥാനമായുള്ള ഗബ്ബറോ ഷിപ്പ് സർവീസസിന് ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ അമേരിക്കൻ ഉപരോധമുള്ള രാജ്യമായ റഷ്യയുടെ Arctic L N G two പദ്ധതിയിൽ നിന്ന് ദ്രവീകൃത പ്രകൃതിവാതകം കടത്തുന്നതിൽ പങ്കുണ്ടെന്നാരോപിച്ച് ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത മൂന്ന് ഷിപ്പിംഗ് സ്ഥാപനങ്ങൾക്ക് america ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു.
Ukraine യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിന് ശേഷം റഷ്യ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഉപരോധം നേരിടുന്ന രാജ്യമായി മാറിയിരുന്നു. യൂറോപ്യൻ യൂണിയനും ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്നതിനുള്ള ഒരു സംവിധാനമുണ്ട്. ഉപരോധങ്ങൾ അത് പ്രയോഗിക്കപ്പെടുന്ന രാജ്യത്തിനോ സ്ഥാപനത്തിനോ മേൽ ശിക്ഷയോ സമ്മർദ്ദതന്ത്രമോ ഉണ്ടാക്കുന്നതിനുള്ള ഒരു ഉപകരണമായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും സാമ്പത്തിക നഷ്ടങ്ങൾ രാജ്യത്തിന്റെ നിലപാടുകൾ പുനഃപരിശോധിക്കാൻ നിർബന്ധിതമാക്കുമെന്ന യുക്തിയാണ് ഉപരോധങ്ങൾക്ക് പിന്നിലെ പ്രധാന കാരണം. അവയുടെ ഫലപ്രാപ്തിയും ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളവയാണ്. ഏർപ്പെടുത്തിയ ഉപരോധങ്ങളെല്ലാം പക്ഷേ യുദ്ധം അവസാനിപ്പിക്കുന്നതിലുള്ള റഷ്യയുടെ പ്രാധാന്യം മനസ്സിലാക്കി പിൻവലിക്കാൻ ഒരുങ്ങുകയാണ് america. കൂടാതെ ഈ ഉപരോധങ്ങളൊന്നും റഷ്യക്ക് ഏഷ്യയിൽ നിന്ന് മാത്രമല്ല, റഷ്യയിൽ നിന്നുള്ള വാതകം ലഭിക്കാതെ പാശ്ചാത്യ രാജ്യങ്ങൾ അമേരിക്കയുടെ കയ്യിൽ പെട്ടുപോവുകയും റഷ്യയുമായി ബന്ധമുള്ള കമ്പനികൾ പിൻവലിച്ചപ്പോൾ അമേരിക്കയ്ക്ക് കോടികളുടെ സാമ്പത്തിക നഷ്ടമുണ്ടാവുകയും ചെയ്തിരുന്നു. ഉപരോധങ്ങളെ മറികടക്കാൻ എളുപ്പത്തിൽ വഴികൾ കണ്ടെത്താൻ കഴിയുമെന്നും അവ നടപ്പിലാക്കുന്നത് എതിർകക്ഷിയെയും ദോഷകരമായി ബാധിക്കുമെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. ഉദാഹരണത്തിന് ഇന്ത്യയും ചൈനയും പോലുള്ള മറ്റു രാജ്യങ്ങൾ റഷ്യയുമായി വ്യാപാരം തുടരുന്നതിനാൽ കനത്ത പാശ്ചാത്യ ഉപരോധങ്ങൾ ഉണ്ടായിരുന്നിട്ടും റഷ്യയുടെ സമ്പദ് വ്യവസ്ഥ ഇതുവരെ പാളം തെറ്റിയിട്ടില്ല. ഒരു രാജ്യം മറ്റൊരു രാജ്യത്തു നിന്നുള്ള ഇറക്കുമതി നിരോധിക്കുകയാണെങ്കിൽ ഇറക്കുമതി ആവശ്യമുള്ള ആ രാജ്യത്തിന്റെ വ്യവസായങ്ങളും കഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. യുക്രൈൻ സംഘർഷത്തെ തുടർന്ന് പാശ്ചാത്യ ഉപരോധം നേരിടേണ്ടി വന്ന റഷ്യ തങ്ങളുടെ ബിസിനസ് ഏഷ്യൻ വിപണികളിലേക്ക് തിരിക്കുകയും ഇന്ത്യ റഷ്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളികളിൽ ഒന്നായി മാറുകയുമാണ് ഉണ്ടായത്. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദങ്ങൾക്കിടയിലും ഇന്ത്യ ഉപരോധത്തെ പിന്തുണച്ചില്ല. പകരം റഷ്യയുടെ എണ്ണ വാങ്ങുന്നത് വർദ്ധിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര വിറ്റുവരവ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനെ അപേക്ഷിച്ച് പത്ത് മുതൽ പതിമൂന്ന് ബില്യൺ ഡോളറിൽ നിന്ന് അറുപത്തിയഞ്ച് ബില്യൺ ഡോളറായി ഉയർന്നു. ഇരു രാജ്യങ്ങളിലെയും നേതാക്കൾ രണ്ടായിരത്തി മുപ്പതോടെ പരസ്പര വ്യാപാരത്തിൽ നൂറ് ബില്യൺ ഡോളറിലെത്തിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഇന്ത്യ ആസ്ഥാനമായുള്ള മാസ്ക് ട്രാൻസ് എന്ന കമ്പനിയെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ വരെ റഷ്യ ആസ്ഥാനമായുള്ള എസ് സെവൻ എഞ്ചിനീയറിംഗ് എൽ എൽ സിക്ക് മൂന്ന് ലക്ഷം ഡോളറിലധികം മൂല്യമുള്ള വ്യോമയാന ഘടകങ്ങൾ വിതരണം ചെയ്തുവെന്നാരോപിച്ച് വിലക്കേർപ്പെടുത്തിയിരുന്നു. T S M D Global Private Limited, Micro Electronic എന്നീ കമ്പനികളും വിലക്കേർപ്പെടുത്തിയ കൂട്ടത്തിലുണ്ട്.